നമസ്കാരം. പതിരും കതിരും. ഫോർഡ് കാറുകളുടെ നിർമ്മാതാവായ ഹെൻറി ഫോർഡിനോട് ഒരു പത്ര റിപ്പോർട്ടർ ഒരിക്കൽ ചോദിച്ചു, അങ്ങയുടെ വിജയകരമായ ദാമ്പത്യ ജീവിതത്തിൻ്റെ രഹസ്യമെന്താണ്? അതിന് ഹെൻറി ഫോർഡ് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: കാറുകളുടെ നിർമ്മാണത്തിലും വിവാഹ ജീവിതത്തിലും എൻ്റെ ഫോർമുല ഒന്ന് തന്നെ, ഒരൊറ്റ മോഡലിൽ ഉറച്ചു നിൽക്കുക. ഇതുപോലെ ഒരു ചോദ്യം പാർട്ടി സെക്രട്ടറിയായ ഗോവിന്ദൻ മാഷിനോട് ഒന്ന് ചോദിച്ചാലോ? മാഷേ, അങ്ങയുടെ ജീവിതത്തിൻ്റെ വിജയ രഹസ്യം എന്താണ്? പാർട്ടിയിലായാലും ജീവിതത്തിലായാലും ഫ്രാഡുകളുടെ ഉസ്താദായ പിണറായിക്കൊപ്പം ഉറച്ചു നിൽക്കുക. അതാണ് ഗോവിന്ദൻ്റെ പിണറായി മോഡൽ വിജയ ഫോർമുല. കോവിഡിൻ്റെ പലതരം രൂപാന്തരം എന്ന പോലെ ചിരിയുടെ പിണറായി മാതൃകയാണ് ഗോവിന്ദനും ഫോളോ ചെയ്യുന്നത്. സാമ്രാജ്യത്വ ശക്തികളുടെ പിന്തുണയോടെ ഇ എം എസ് സർക്കാരിനെ തകർത്ത പോലെ പിണറായി സർക്കാരിനെയും തകർക്കാനുള്ള ശ്രമമാണെന്നാണ് ചിരിച്ചുകൊണ്ട് മാഷ് പറയുന്നത്. എൻ്റെ പൊന്നു മാഷെ, ഈ പാർട്ടിയെയും സർക്കാരിനെയും ഒന്നിച്ച് നശിപ്പിക്കാൻ ഈ pinarayi vijayan മാത്രം പോരെ. കക്കൂസ് കുഴിയെ ചാണകക്കുഴിയാക്കിയ വിഷയത്തിൽ ഏതെങ്കിലും സാമ്രാജ്യത്വ ശക്തികൾ ഇടപെട്ട ചരിത്രമുണ്ടോ? ലോകത്തിന് മുഴുവൻ പ്രതീക്ഷ നൽകുന്ന കേരളത്തിലെ കമ്മ്യൂണിസത്തെ നശിപ്പിക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ സാമ്രാജ്യത്വ ശക്തികൾ ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണത്രേ. അൻവറിന് ആഫ്രിക്കയിലെ സിയറ ലിയോണിൽ കച്ചവടമുണ്ടെന്നത് ശരി തന്നെയാണ് എന്ന് കരുതി അമേരിക്കയെയും ബ്രിട്ടനെയും ഒക്കെ കൂട്ടുപിടിച്ചു കൊണ്ടുവന്ന് പിണറായി സർക്കാരിനെതിരെ പോരാടുമെന്ന് ആരും കരുതുന്നില്ല. കാക്കക്കൂട്ടിൽ വിരിഞ്ഞ കുയിലാണ് അൻവർ. പാടാൻ തുടങ്ങിയപ്പോഴാണ് ആളെ ശരിക്കും മനസ്സിലായത്. അതിനാണ് ഗോവിന്ദൻ സാമ്രാജ്യത്വം എന്നൊക്കെ വെച്ച് കാച്ചുന്നത്. കേരളത്തിൽ ഒരു മഴവിൽ സഖ്യം രൂപം കൊണ്ടുപോലും. എ കെ ജി സെൻറ്ററിൻ്റെ മുകളിൽ കയറി നിന്ന് മേലോട്ട് നോക്കിയാൽ ഇതുപോലെ പലതും തെളിഞ്ഞു കാണാം. ആ സഖ്യം സർക്കാരിനെതിരെ പ്രവർത്തിക്കുകയാണ്. താളക്കാരനു മാത്ര പിഴച്ചാൽ തകിലറിയുന്നവൻ അവതാളത്തിൽ എന്ന പോലെ പിണറായിക്ക് സകല താളവും പിഴച്ചതോടെ പാർട്ടിയും അതിൻ്റെ സെക്രട്ടറിയും ആകെ അവതാളത്തിലായിരിക്കുകയാണ്. അതിന് മഴവില്ലെന്നും മനോരമയെന്നും പറഞ്ഞ് കരഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? മലയാള മനോരമ മുഖ്യമന്ത്രിയോട് പത്ത് ചോദ്യം ചോദിച്ചു. അതിനെല്ലാം കൂടി ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഒരു പി ആർ ഏജൻസിയും സർക്കാരിനില്ല. അതോടെ ആ പത്ത് ചോദ്യവും ഇല്ലാതായി. ഇത്രയേ ഉള്ളൂ ഗോവിന്ദൻ. മുഖ്യമന്ത്രി വിശദീകരിച്ചിട്ട് എന്നോടങ്ങ് ചോദിക്കുകയാണ്. ഉത്തരം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഹ ഹ ഹ എന്ന് തലക്കെട്ട് കൊടുക്കുകയാണ്. ഇത്രയും പറഞ്ഞ ശേഷം ഗോവിന്ദൻ വക അധികത്തിലൊരു ഹായിട്ട് ഒരു മൂന്ന് നാല് ഹ ഹ ഹ ഹ. മനോരമ ചോദ്യം ചോദിച്ചാൽ ഹിന്ദുവിനാണോ മാഷേ മറുപടി കൊടുക്കേണ്ടത്? ഈ ഹിന്ദു വായിക്കുന്ന ഏതെങ്കിലും ജന്തുക്കളാണോ പാർട്ടിക്ക് വേണ്ടി അന്തിച്ചർച്ചയ്ക്ക് പോയി ചാനലിൽ ഇരുന്ന് ഞെളിവിരി കൊള്ളുന്നത്? അവർക്കിപ്പോൾ ഹിന്ദുവിനെയും അറിയില്ല, മുസ്ലിമിനെയും അറിയില്ല. ആകെ ഒരു മന്ത്രം മാത്രം, പിണറായി വിജയം. കഴിഞ്ഞ ദിവസം മനോരമയുടെ ന്യൂസ് ചാനലിൽ ചർച്ചയ്ക്ക് വന്ന കെ അനിൽകുമാറിനോട് ഷാനി ചോദിക്കുന്നത് കേട്ടു, അനിൽകുമാർ ഈ പി ആർ ഏജൻസിയെ ആശ്രയിക്കാറുണ്ടോ? എന്താ എൻ്റെ മറുപടി കേട്ടാൽ അങ്ങനെ തോന്നുമോ? അല്ല, ഒരു സംശയം കൊണ്ട് ചോദിച്ചതാ. എന്ത് ചോദ്യം ചോദിച്ചാലും ലോകത്ത് ഇന്ന് വരെ നടന്നതിനെക്കുറിച്ചും നടക്കാനിരിക്കുന്നതിനെക്കുറിച്ചും ശരിക്കും വാ തുറന്ന് പറയും. പക്ഷേ ചോദ്യങ്ങൾക്ക് മാത്രം ഉത്തരം നൽകില്ല. അതുകൊണ്ടങ്ങ് ചോദിച്ചെന്നേ ഉള്ളൂ. അത് കേട്ട് അനിൽകുമാറും ചിരിക്കുടുക്കയായി. കണ്ണൻ്റെ മൂട്ടിൽ കദളി മുളയ്ക്കില്ലല്ലോ. മത്തിത്തല ചുട്ടത് കിട്ടിയില്ല എന്നതിൻ്റെ പേരിലാണ് പണ്ടൊക്കെ അടുക്കളകളിൽ അമ്മായിയമ്മയും മരുമക്കളും തമ്മിൽ പോര് നടന്നത്. അതുപോലെ ചുട്ടുതല്ലിയതിൻ്റെയും തട്ടിയെടുത്തതിൻ്റെയും പേരിലാണ് മുഖ്യൻ്റെ ഓഫീസ് കിച്ചണിൽ പോര് തുടങ്ങിയത്. ഇതിനെയാണ് സാമ്രാജ്യത്വ ശക്തികളുടെ ഇടപെടലായി ഗോവിന്ദൻ വ്യാഖ്യാനിക്കുന്നത്. pinarayi vijayan ന്റെ ഓഫീസ് കിച്ചണിൽ മത്തി ചുടുമ്പോൾ അതിൻ്റെ മണം ആസ്വദിച്ച് അത്താഴം കഴിക്കുകയാണ് ഗോവിന്ദൻ ചെയ്യുന്നത്. അത് ചുട്ടുകോരിയ സിദ്ധാന്തത്തിൻ്റെ മണമാണെന്നാണ് ഈ പാവം ധരിച്ചു വെച്ചിരിക്കുന്നത്. പത്ത് ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഗോവിന്ദൻ മാഷ് കിണിയോട് കിണിയാണ്. അല്ലെങ്കിൽ തന്നെ ഏത് ചോദ്യത്തിനാണ് ഗോവിന്ദൻ മാഷെ നിങ്ങൾ കേൾക്കുന്നവർക്ക് മനസ്സിലാകുന്ന എന്തെങ്കിലും ഉത്തരവും വിശദീകരണവും ഇന്നോളം നൽകിയിട്ടുള്ളത്? pinarayi vijayan ന്റെ ഒരു ചുമട് താങ്ങി മാത്രമായി നിങ്ങൾ അധപ്പതിച്ചിരിക്കുന്നു. രാഷ്ട്രീയ വർത്തമാനങ്ങൾക്ക് ഒട്ടും പ്രസക്തിയില്ലാത്ത ഒരു നാവുമായി എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ മാർക്സിസം എന്ന് പറഞ്ഞ് നടക്കുന്നത്? എന്നിട്ടും ചോദിക്കുകയാണ് ഉളുപ്പില്ലാതെ, മുഖ്യൻ ചിരിക്കുന്നില്ലേ പിന്നെന്താണ്? ഇതുവരെ പിണറായി ചിരിക്കുന്നില്ല എന്നായിരുന്നില്ലേ നിങ്ങളുടെയൊക്കെ പരാതി? പിണറായി ഒന്ന് ചിരിച്ചപ്പോൾ ഈ ലോകത്തുണ്ടായ മാറ്റം അത്ഭുതകരമാണ് സഖാക്കളെ. വൻചെളിയെത്ര ചവിട്ടി ഞാൻ തീരത്ത് പുഞ്ചിരിയൊന്ന് വിരിഞ്ഞു കാണാനെന്ന് കവി പാടിയിട്ടുണ്ട്. pinarayi vijayan ഒന്ന് ചിരിച്ചു കാണാൻ ഗോവിന്ദൻ എത്ര മൂർത്തികൾക്കാണെന്നോ കള്ളും കാലിപ്പുകലയും വെച്ചത്.